പ്രതീക്ഷിച്ച രീതിയിൽ വേനൽ മഴ ലഭിക്കാതായതോടെ ഇടുക്കി ഹൈറേഞ്ചിലെ കാർഷിക മേഖല വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ചുരുക്കം ചിലയിടങ്ങളിൽ മാത്രമാണ് വേനൽ മഴ ലഭിച്ചത്. ജലലഭ്യത കുറഞ്ഞതോടെ ഏലം കർഷകർ ഉൾപ്പെടെ വലയുകയാണ്.
മാർച്ച് അവസാനം എത്തിയിട്ടും പ്രതീക്ഷിച്ച രീതിയിൽ വേനൽമഴ ലഭിക്കാത്തതിന്റെ നിരാശയിലാണ് ഹൈറേഞ്ചിന്റെ കാർഷിക മേഖല. മുൻവർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ മാർച്ച് മാസത്തിൽ ലഭിച്ച വേനൽമഴ കുറവെന്ന് കർഷകർ പറയുന്നു. ചുരുക്കം ചിലയിടങ്ങളിൽ മാത്രമാണ് വേനൽമഴ പെയ്തത്. പകൽ സമയത്ത് ഇപ്പോഴും ഹൈറേഞ്ചിൽ ഉയർന്ന താപനിലയാണുള്ളത്. ചെറു അരുവികളും ജലസ്രോതസ്സുകളുമെല്ലാം പൂർണ്ണമായി തന്നെ വറ്റിവരണ്ടു. ഇതോടെ കർഷകരുടെ കൃഷിയിടങ്ങളിലേക്കുള്ള ജലസേചനം നിലച്ചു. വേനൽ മഴയുടെ കുറവും ജലലഭ്യതയും ഏലം കർഷകരെയാണ് അധികവും പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത്. വരൾച്ച ബാധിച്ച് ഏലത്തട്ടകൾ നിലം പതിക്കുന്ന സ്ഥിതിയുണ്ട്. കൃഷിനാശമുണ്ടായ കർഷകർക്ക് സർക്കാർ സഹായമുണ്ടാകണമെന്ന ആവശ്യമുയരുന്നു.
അതിശക്തമായ വരൾച്ച മൂലം കൃഷിക്കാരുടെ കാർഷിക വിളകൾ മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കരിഞ്ഞുണങ്ങി വരണ്ടുകൊണ്ടിരിക്കുകയാണ്. വെള്ളം ലഭിക്കാനില്ല. ചെറുകിട ഏലം കർഷകരാണ് ഏറ്റവും കൂടുതൽ ദുരിതത്തിലായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 600 രൂപ 650 രൂപ മാത്രം വിലയുണ്ടായിരുന്ന ഏലത്തിന് ഇപ്പോൾ 1500 രൂപ ലഭിക്കുന്ന സാഹചര്യത്തിൽ ചെറിയ പ്രതീക്ഷകൾ വെച്ച് പുലർത്തി പരിപാലിച്ചു വന്ന ഏലം കൃഷിയെ നാമാവശേഷമാകുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റ് യാതൊരു വിധ ഉപാധികളും കർഷകർക്കില്ല. ഒരു നേരത്തെ ആഹാരത്തിന് പോലും നിവൃത്തിയില്ലാതെ വിഷമിക്കുന്ന നിരവധിയായ കർഷകരുടെ ഈ വിഷമം മനസ്സിലാക്കിക്കൊണ്ട് അതികഠിനമായ വരൾച്ചയെ നേരിടുന്ന ജാതി, ഏലം അതുപോലെയുള്ള കാർഷിക വിളകളൊക്കെ അതികഠിനമായ വരൾച്ചയെ നേരിടുമ്പോൾ കർഷകർക്ക് ആശ്വാസ നടപടികളുമായി കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ അടിയന്തരമായി ഇടപെടണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വാഴക്കൃഷി പോലുള്ള തന്നാണ്ട് വിളകളെയും ജാതി കൃഷിയുമൊക്കെ വേനൽ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. തണലൊരുക്കുന്നതിനും ജലസേചനം നടത്തുന്നതിനും കർഷകർക്ക് വലിയ തുക ചിലവായി വരുന്നു. ഇത്തവണ കാലവർഷത്തിലുണ്ടായ കുറവും പുഴകളിലെ ജലനിരപ്പ് ക്രമാതീതമായി താഴാൻ കാരണമായിട്ടുണ്ട്. വേനൽ മഴയിൽ കാര്യമായ കുറവുണ്ടാവുകയും വേനൽ കനക്കുകയും ചെയ്താൽ കാർഷിക മേഖലയ്ക്ക് അത് കൂടുതൽ തിരിച്ചടിയാകും. Bineesh Antony, Kerala Vision News, Idukki.